Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരി സ്കൂളിലേക്ക് വന്നപ്പോൾ കല്യാണിയെ ബെഞ്ചിൽ കയറ്റി നിർത്തിയിരിക്കുന്ന ആ കാഴ്ചയാണ് കാണുന്നത്. വളരെ ദേഷ്യത്തോടെ ഹരി ചോദിക്കുന്നു, എൻ്റെ മോളെ ബെഞ്ചിൽ കയറ്റി നിർത്തിയത് എന്തിനാണെന്ന്. ക്ലാസ്സിൽ നിങ്ങളുടെ മോളുടെ പെരുമാറ്റം ശരിയല്ല, അതുകൊണ്ടാണ് നിർത്തിയത് എന്നെ നിത്യ പറയുമ്പോൾ ഹരി ചോദിക്കുന്നു, എത്ര പണം ചെലവാക്കിയാ ഞാൻ ഇവളിവിടെ പഠിക്കാൻ വിടുന്നതെന്ന് അറിയാമോ? പണം ചെലവാക്കിയാൽ മാത്രം പോരാ, നല്ല സംസ്കാരവും കൂടി പറഞ്ഞു കൊടുക്കണം എന്നെ നിത്യ പറയുമ്പോൾ കല്യാണി പറയുന്നു, അച്ഛാ എൻ്റെ കാല് വേദനിക്കുന്നു അച്ഛാ, ഇത്തരം പ്രാകൃതമായ ശിക്ഷ നടപ്പിലാക്കിയാൽ എനിക്കത് മാനേജ്മെന്റിനോട് പറയേണ്ടി വരും എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, പരാതിപ്പെട്ടോളൂ, അല്ലെങ്കിൽ തന്നെ എന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിരിക്കുകയാണ് നിങ്ങളുടെ പുന്നാര മോള്. മോളെ നീ താഴെ ഇറങ്ങുന്ന ഹരി, ഇതേ എൻ്റെ ക്ലാസ്സാണ്, ഇവിടെ എന്താ നടക്കണ്ടേന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾ വന്ന കാര്യം പറയുന്ന നിത്യ, ഞാൻ നിങ്ങളുടെ പൈസ തിരിച്ചു തരാൻ വന്നതാണെന്ന് ഹരി, എങ്കിലേ അത് തന്നിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാം എന്ന് നിത്യയും പറയുന്നു. അങ്ങനെ ഹരി ഇപ്പോൾ നിത്യയുടെ പൈസ കൊടുക്കുന്നു. തൽക്കാലം ഞാൻ പോകുന്നു, പക്ഷേ ഇത് ഞാൻ വെറുതെ വിടുമെന്ന് കരുതണ്ട, എൻ്റെ കുഞ്ഞ് പാവമാണ് എന്നൊക്കെ ഹരി പറയുമ്പോൾ നിത്യ പറയുന്നു, പാവമാണ്, ഇത് കണ്ടോ, ഈ സാരിയിൽ മഷി കുടഞ്ഞിട്ടത് ഇവളെ അല്ല എന്ന് ഈ കുഞ്ഞുങ്ങളോട് ചോദിക്കേ. അത് കേട്ടപ്പോൾ ഹരി കുഞ്ഞിനെ കല്യാണിയെ നോക്കുന്നു. അച്ഛനോട് ചിലപ്പോൾ അവള് കള്ളം പറയും എന്ന് നിത്യ പറയുമ്പോൾ കല്യാണി തല കുനിച്ച് നിൽക്കുന്നു. അപ്പോൾ തന്നെ ഹരിക്ക് കാര്യം മനസ്സിലായി, വീട്ടിൽ നിന്ന് പഠിക്കുന്നതാ കുട്ടികൾ ക്ലാസ്സിലും കാണിക്കുന്നത്. ഇത് നിങ്ങളുടെ കുട്ടിക്കുള്ള ലാസ്റ്റ് വാണിംഗ് ആണ്, ഇനി മര്യാദയില്ലാതെ പെരുമാറിയാൽ എനിക്ക് പ്രിൻസിപ്പളോട് റിപ്പോർട്ട് ചെയ്യേണ്ടി വരും എന്നും നിത്യ പറയുമ്പോൾ ഹരി കല്യാണിയെ നോക്കുന്നുണ്ട്. കല്യാണി തല കുനിച്ച് നിൽക്കുന്നു. ഒന്നും മിണ്ടാനാകാതെ ഹരി അവിടെ നിന്ന് പോകുന്നു. കല്യാണി ഇപ്പോഴും ബെഞ്ചിന്റെ മുകളിൽ തന്നെ നിൽക്കുകയാണ്. നിത്യ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. കുറച്ചു നേരമായിട്ടും കല്യാണിയെ അവിടെ ഇരിക്കാൻ പറയുന്നില്ല നിത്യ. കല്യാണിയാണെങ്കിൽ നിത്യ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ജീവൻ ഇപ്പോൾ സുജാതയുടെ മടിയിൽ ഇങ്ങനെ കിടക്കുന്നു. ജീവന്റെ തലയിൽ തലോടി കൊടുക്കുകയാണ് സുജാത. അമ്മേ, നമ്മുടെ വീട് എവിടെയാണെന്ന് ജീവൻ ചോദിക്കുന്നു. നമുക്ക് വീടില്ലെന്ന് സുജാത പറയുന്നു. അപ്പോൾ അമ്മ എവിടെയാണ് താമസിക്കുന്നത് എന്ന് ജീവൻ ചോദിക്കുമ്പോൾ സുജാത പറയുന്നു, അമ്മ ഒരു ലേഡീസ് ഹോസ്റ്റലിലാണെന്ന്. ജീവൻ കരഞ്ഞുകൊണ്ട് പറയുന്നു, എനിക്കിവിടെ കിടക്കണ്ട അമ്മേ, ഞാൻ അമ്മയുടെ കൂടെ വരികയാണ്. ഇപ്പോൾ മോൻ അമ്മയുടെ കൂടെ വന്നാൽ അത് ശരിയാവില്ല, അമ്മ താമസിക്കുന്നിടത്ത് മോന് കയറാൻ പറ്റില്ല. കുറച്ച് നാൾ കഴിഞ്ഞ് എവിടെയെങ്കിലും ഒരു വീട് ശരിയാക്കിയിട്ട് അമ്മ വന്ന് മോനെ കൂട്ടിക്കൊണ്ടു പോകാമെന്ന് സുജാത പറയുന്നു. അതുവരെ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വന്ന് മോനെ കണ്ടോളാമെന്നും പറയുന്നുണ്ട്. വേണ്ട അമ്മ, എന്നെ കൂട്ടിക്കൊണ്ട് പോകുമോ എന്നൊക്കെ സങ്കടത്തോടെ ജീവൻ പറയുന്നു. മോൻ്റെ അസുഖമൊക്കെ മാറട്ടെ, എന്നിട്ട് അമ്മ വന്ന് കൂട്ടിക്കൊണ്ട് പോയിക്കോളാം എന്ന് സുജാതയും പറയുന്നുണ്ട്. ഡോക്ടർ അവിടേക്ക് വന്നിരിക്കുന്നു. ജീവനോട് are you happy ഹാപ്പിയാണോ എന്ന് ചോദിക്കുന്നു. അതേ ഡോക്ടർ എന്ന് ജീവനും. അമ്മ അടുത്തിരിക്കുമ്പോൾ വല്ലാത്തൊരു സുഖം എന്നൊക്കെ ജീവൻ പറയുകയും അമ്മയുടെ കയ്യിലിങ്ങനെ ചേർത്ത് പിടിക്കുകയും ചുംബനം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നു. ശരവണൻ അവിടേക്ക് വന്ന് ഈ കാഴ്ച കാണുന്നുണ്ട്.
സുജാത ഡോക്ടറോട് പറയുന്നു, ഡോക്ടർ, ഇപ്പോൾ എനിക്കിവനെ കൂട്ടിക്കൊണ്ടു പോകാൻ സാധിക്കില്ല. എൻ്റെ അവസ്ഥ എന്താണെന്ന് ഡോക്ടറോട് ഞാൻ പിന്നീട് പറയാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടർ എന്നെ വിളിക്കണം എന്ന് പറഞ്ഞ് നമ്പർ കൊടുക്കുകയാണ് ഡോക്ടറിന്. ഞാൻ ഇറങ്ങിക്കോട്ടെ എന്ന് ജീവനോട് സുജാത ചോദിക്കുന്നു. അങ്ങനെ സുജാത പോകാൻ തുടങ്ങിയപ്പോൾ പോകണ്ടമ്മേ എന്ന് പറഞ്ഞ് സുജാതയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ജീവൻ. അമ്മ പോയിട്ട് വരട്ടെ, നീ ജീവൻ ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ ജീവൻ പറയുന്നു, എൻ്റെ അസുഖമെല്ലാം മാറി. എന്താണ് എൻ്റെ അസുഖം? ഒരു ചെറിയ അസുഖം, അത് നമുക്ക് പെട്ടെന്ന് മാറ്റാം. ജീവൻ പഴയതുപോലെ ആയെന്ന് നമുക്ക് ബോധ്യമാകുമ്പോൾ ജീവനെ അമ്മയോടൊപ്പം പറഞ്ഞു വിടാം എന്ന് ഡോക്ടർ പറയുന്നു. അതുവരെ ഡോക്ടർ പറയുന്നത് എൻ്റെ മോൻ അനുസരിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് സുജാത ജീവന്റെ നെറുകയിൽ ചുംബനം കൊടുക്കുന്നുണ്ട്. സുജാത അവിടെ നിന്ന് പോയപ്പോൾ വല്ലാത്ത സങ്കടത്തോടെ അമ്മയെ നോക്കുകയാണ് ജീവൻ. തിരിഞ്ഞിന്ന് സുജാത ജീവനെ നോക്കുമ്പോൾ ഒരു ചെറു പുഞ്ചിരി ജീവൻ സുജാതയെ നോക്കി ചിരിക്കുന്നു. അങ്ങനെ സുജാത അവിടെ നിന്ന് പോയി ശരവണൻ ഒന്നുകൂടി ജീവനെ നോക്കുന്നുണ്ട്. സങ്കടത്തോടെ ശരവണനും അവിടെ നിന്ന് പോകുന്നു. പോയി കഴിഞ്ഞതിന് ശേഷം ജീവൻ ഡോക്ടറോട് ചോദിക്കുന്നു, ഡോക്ടർ, അത് ശരിക്കും എൻ്റെ അമ്മ തന്നെയാണോ എന്ന്. അമ്മയാണെങ്കിൽ പിന്നെ എന്താ എന്നെ കൂടെ കൊണ്ട് പോവാത്തത്? പറ ഡോക്ടർ എന്നൊക്കെ ജീവൻ. അതെന്താ ജീവൻ അങ്ങനെ പറഞ്ഞത്? അമ്മയല്ലെങ്കിൽ ജീവനെ ഓർത്ത് എന്തിനാണ് അവർ വിഷമിക്കുന്നത്? അമ്മയ്ക്കല്ലാതെ മക്കളോട് ഇങ്ങനെ പെരുമാറാൻ പറ്റുമോ എന്നൊക്കെ ഡോക്ടർ പറയുന്നു. ശരിയാണ്, എൻ്റെ അമ്മ തന്നെയാണ്, എനിക്കിപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലേ ഡോക്ടർ എന്നൊക്കെ സന്തോഷത്തോടെ ജീവൻ പറയുന്നുണ്ട്. ജീവൻ എന്തായാലും പഴയ കാര്യങ്ങളൊക്കെ മറന്നു പോയിരിക്കുകയാണ്. സ്വന്തം അമ്മയെ പോലും ഓർമ്മയില്ല. പിന്നെ നിത്യ എന്ന പേര് മാത്രമാണ് ഇപ്പോൾ ജീവന്റെ മനസ്സിലുള്ളത്. ജീവന്റെ സ്വന്തം പേര് പോലും ഓർമ്മയില്ലാതിരിക്കുകയാണിപ്പോൾ. മേഡം, ഇതിന്റെ അവസാനം എന്താണ്? അവരുടെ ഓർമ്മ തിരിച്ചു വന്നാലെല്ലാം പഴയപടി ആവില്ലേ എന്ന് ശരവണൻ സുജാതയോട് ചോദിക്കുന്നു. നിത്യ മേഡത്തിന്റെ ഗതി നമ്മുടെ കുടുംബമെല്ലാം പോകില്ലേ അമ്മ? ഇപ്പോൾ എല്ലാവരുടെയും ലൈഫിനൊരു സന്തോഷമുണ്ട്. ഇവ ഇവർ തിരിച്ചു വന്നാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ശരവണൻ. ശരവണൻ ചോദിക്കാൻ ഒരായിരം ചോദ്യങ്ങൾ നിന്റെ മനസ്സിലുണ്ടാകും. പക്ഷേ അതിനൊക്കെ ഒരു ഒറ്റ മറുപടിയേ ഉള്ളൂ എനിക്ക്. ഞാൻ അവൻ്റെ അമ്മയാണ്, ഗതികെട്ട ഒരമ്മ. അവനെ ജീവൻ അവനെ എനിക്ക് തിരിച്ച് ദൈവം തന്നത് എനിക്കുള്ള ശിക്ഷയാണോ അതോ അനുഗ്രഹമാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ അവൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞ് സുജാത അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഹരിയുടെ വീട്ടിൽ. ഹരിയുടെ വീട്ടിൽ ടേബിളിന്റെ മുകളിൽ കയറി നിൽക്കുകയാണ് കല്യാണി. അവിടെ കയറി തല താഴ്ത്തി നിൽക്കുന്നു. ഹരി അവിടേക്ക് വരുന്നു. ആ കാഴ്ച കണ്ട് ഹരി ഇങ്ങനെ വല്ലാതെ നോക്കുന്നു. എന്താ മോളെ, എന്താ നീ ഇങ്ങനെ കയറി നിൽക്കുന്നത് എന്ന് ഹരി ചോദിക്കുമ്പോൾ കല്യാണി പറയുന്നു, സ്കൂളിൽ ചെന്നാൽ ഞാൻ ഇങ്ങനെയല്ലേ നിൽക്കുന്നത്? അച്ഛനെന്താ അത് കണ്ടതല്ലേ, ഇവിടെയും ഞാൻ ഇങ്ങനെ നിൽക്കുള്ളൂ എന്ന് കല്യാണി. മോളെ, ഈ ടീച്ചറിന്റെ സാരിയിൽ മഷി കുടയാൻ പാടുണ്ടോ എന്ന് ഹരി ചോദിക്കുമ്പോൾ കല്യാണി പറയുന്നു, അച്ഛൻ കണ്ടോ? ഇല്ലല്ലോ. ആ പത്മ ടീച്ചറെ വെറുതെ പറഞ്ഞതാ. ശരി, നീ താഴെ ഇറങ്ങ്, എന്നിട്ട് ഈ ഭക്ഷണം കഴിക്കെന്ന് ഹരി. ഞാൻ കഴിക്കില്ല എന്ന് കല്യാണിയും പറഞ്ഞു. ദേ പത്മ ടീച്ചർ നിന്നെ ഉപദ്രവിച്ചതിന് തക്കതായ ശിക്ഷ ഞാൻ അവർക്ക് കൊടുത്തോളാം എന്ന് ഹരി പറയുമ്പോൾ കല്യാണി പറയുന്നു, അച്ഛനൊന്നും ചെയ്യില്ല, വെറുതെ പറയാണ്. എനിക്ക് ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. അച്ഛൻ അറിയോ പത്മ ടീച്ചറിന്റെ മോൾ ആദിയിലെ അവൻ ഇന്ന് എത്രയാ എന്നെ കളിയാക്കിയെന്ന് അറിയാമോ?
പിന്നെ കുറെ കുട്ടികളും ചിരിച്ചു. എല്ലാത്തിനും കാരണം ടീച്ചറാണ് എന്ന് കല്യാണി പറയുന്നു. അച്ഛന് എന്നോട് പഴയതുപോലെ സ്നേഹമൊന്നുമില്ല, അല്ലെങ്കിൽ അപ്പോൾ തന്നെ എന്നെ ക്ലാസ്സിൽ നിന്ന് കൊണ്ടുവരില്ലേ എന്നെ കല്യാണി പറയുമ്പോൾ ഹരി പറയുന്നു, ദേ അച്ഛന് സ്നേഹമില്ലെന്ന് ആരാ പറഞ്ഞത്, ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് കല്യാണിയെ താഴെ ഇറക്കുന്നുണ്ട്. അച്ഛന് മോളല്ലാതെ വേറെ ആരാ സ്നേഹിക്കാനുള്ളത്? നിനക്ക് എന്തെങ്കിലും വന്നാൽ അച്ഛന് സങ്കടാകില്ലേ, നീ വന്ന് ഭക്ഷണം കഴിച്ചേ എന്ന് ഹരി പറയുമ്പോൾ എനിക്ക് വേണ്ട, എനിക്ക് അമ്മയില്ലാത്തോണ്ടല്ലേ, അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ടീച്ചറിൻ്റെ അടുത്ത് പോയി ചോദിച്ചേനെയായിരുന്നു, എനിക്ക് ഭക്ഷണം വേണ്ട എന്ന് വീണ്ടും കല്യാണി പറയുന്നു. ഇപ്പോൾ മാത്രമല്ല ഒരിക്കലും വേണ്ടെന്ന് പറഞ്ഞ് കല്യാണി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഈ നാശങ്ങൾ വന്നു കയറി അന്ന് മുതൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഞാനിന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് ഹരി വിചാരിക്കുന്നു. എന്താ ചെയ്യുന്നത് എന്ന് നോക്കാനായിട്ട് കല്യാണി ഹരിയുടെ പിന്നാലെ പോകുന്നു. കല്യാണി വലിയ സന്തോഷത്തിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവിടെ കിടന്ന് തുള്ളിച്ചാടുകയാണ്. താഴെ കല്യാണി ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം ഹരി ദേഷ്യത്തോടെ നിത്യയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, എൻ്റെ മോള് ഭക്ഷണം കഴിക്കുന്നില്ലെന്ന്. താൻ സ്കൂളിൽ വെച്ച് നാണം കെടുത്തിയത് കാരണം എൻ്റെ കുട്ടി ഭക്ഷണം കഴിക്കുന്നില്ലെന്നാ പറഞ്ഞത്. ടീച്ചറെ ഞാൻ അങ്ങോട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് നിത്യ ഫോൺ വെച്ചു. കുട്ടികളുടെ മുന്നിൽ ആളാകാൻ വേണ്ടിയിട്ടല്ലേ താൻ അങ്ങനെ ചെയ്തത് എന്നെ ഹരി ചോദിക്കുമ്പോൾ ഇത്തിരിയില്ലാത്ത കുഞ്ഞുങ്ങളുടെ മുന്നിൽ ഞാൻ ആൾ കളിക്കുന്നത് എന്തിനാണെന്ന്. ക്ലാസ്സിന് ഒരു രീതിയുണ്ട്, അത് അനുസരിക്കാത്തവരെ ചിലപ്പോൾ ശാസിക്കും, ചിലപ്പോൾ ശിക്ഷിക്കും. നല്ല രീതിയിൽ കുഞ്ഞിനെ അത് പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കും എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, തനിക്ക് എൻ്റെ മോളോട് പ്രതികാരമാണെന്ന്. പ്രതികാരോ? എടോ മനുഷ്യ, വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ചുപയോഗിക്കണം. ആ കുഞ്ഞിനോട് പ്രതികാരം തോന്നണമെങ്കിൽ ഞാൻ എത്ര ചീപ്പായിരിക്കണം എന്ന് പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, ചീപ്പാണ് താനും തൻ്റെ മനസ്സിലുള്ള ചിന്താഗതിയും ഒക്കെ ചീപ്പാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത്. പരാതിപ്പെടാൻ എനിക്കറിയാം, പ്രിൻസിപ്പലിനെയും മാനേജ്മെന്റിനെ മാനേജറെയും ഒക്കെ എനിക്ക് നല്ല പരിചയമുണ്ട്. ഞാനൊരു പരാതി എഴുതി കൊടുത്താൽ എന്താവും തൻ്റെ അവസ്ഥ എന്നറിയാമോ? എന്നെ കണ്ടാൽ ഇതൊക്കെ കേട്ട് പേടിക്കുന്നവളാണെന്ന് തനിക്ക് തോന്നിയോ? ജീവിതം എന്നെ എത്ര പേടിപ്പിച്ചു എന്ന് തനിക്കറിയാമോ? പൊള്ളുന്ന തണലിലൂടെ എത്ര പൊള്ളുന്ന കന കനലിലൂടെ എത്ര നടന്നതാണെന്നറിയാമോ? അന്ന് പേടിക്കാത്ത ഞാനാണ് തന്നെ പോലെ ഒരാളുടെ മുന്നിൽ പേടിക്കുന്നത്. ഇത് കേട്ട് ഹരി പറയുന്നു, താൻ ജീവിതാനുഭവം പറഞ്ഞ് എന്നെ പേടിപ്പിക്കുകയാണോ? ഞങ്ങൾ പിന്നെ ആകാശത്ത് നിന്ന് പൊട്ടി വീണതാണല്ലോ. ഞാൻ എന്തായിരുന്നു എന്നത് തനിക്കറിയാമോ? ഞാൻ എന്ത് അനുഭവിച്ചു കൂട്ടിയിട്ടുണ്ടെന്ന് തനിക്കറിയാമോ എന്ന്? അനുഭവങ്ങൾ ഉണ്ടാകുന്നത് നല്ല പാഠങ്ങൾ പഠിക്കാനാണ്, നല്ല പാഠങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനാണ്. നിങ്ങളുടെ മകൻ മകളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് അതിന് സാധിച്ചില്ല, അതാണ് കുട്ടിയുടെ പരാജയം. ഇത് കേട്ട് ഹരി മിണ്ടാതിരിക്കുന്നുണ്ട്. ഇതേസമയം അമ്മാവൻ മഞ്ഞൾ അരയ്ക്കുകയായിരുന്നു. അമ്മിക്കല്ലി വെച്ച് അരയ്ക്കുന്നു. അപ്പൂപ്പൻ എന്തായി ചെയ്യുന്നത് എന്ന് ചോദിച്ച് കല്യാണി അവിടെ എത്തി. ഇന്ന് കൃഷ്ണവേണി ആന്റിയുടെ മഞ്ഞൾ കല്യാണമാണെന്ന്, അവിടേക്കുള്ള മഞ്ഞളാണെന്ന് പറയുന്നു. അപ്പൂപ്പൻ അത് അരച്ചു കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. മോള് അവിടെ അമ്മയും മോളും മാത്രമല്ലേ ഉള്ളൂ. ദേ മോളെ, ഇതിലൊന്നും തുടരുത് കേട്ടോ, കയ്യിലും ഉടുപ്പിലും ഒക്കെ മഞ്ഞളാകും, അപ്പൂപ്പൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് അമ്മാവൻ അത് അവിടെ വെച്ചിട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. ഒരു പണി ഒപ്പിക്കൂ, ഒരു പണി ആലോചിച്ച് നിൽക്കുകയാണ് കല്യാണി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.